ഇപ്പോൾ ഡി രാജ മാധ്യമങ്ങളെ കാണുന്നു.
Before us, we will discuss and we will try to find a solution. That's all. No, what hope? It is not question of hope. It is question of our understanding.
MA ബേബിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഡി രാജ പുറപ്പെടുകയാണ്. ആ സമയത്തുള്ള പ്രതികരണമാണ് കണ്ടിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ഡി രാജ പുറപ്പെടുന്നേ ഉള്ളൂ. കൂടിക്കാഴ്ച എവിടെ വെച്ചാണ്, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഡി രാജ പുറപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം വരാൻ പോകുന്നത് ദില്ലിയിലെ AKG ഭവനിലേക്കാണ്. ഇങ്ങോട്ടാണ് അല്പസമയത്തിനകം ഡി രാജ എത്തുകയും PMCയിൽ ഉള്ള അദ്ദേഹത്തിന്റെ അതൃപ്തി അടക്കമുള്ള കാര്യങ്ങൾ MA ബേബിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ CPI ദേശീയ കൗൺസിൽ ദേശീയ സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ കേരളത്തിലെ പ്രതിനിധികൾ വലിയ വിമർശനമാണ് ഈ PMC പദ്ധതി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ നടത്തിയത്. കാരണം മുന്നണി മര്യാദകൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന നിലപാട് അവിടെ എടുത്തിരുന്നു. അത് മാത്രമല്ല, ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകണം എന്ന തീരുമാനം പിന്നീട് ഡി രാജ അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യം CPI general secretary MA ബേബിയുമായി സംസാരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ഇന്നലെ കത്ത് നൽകുകയും ആ കത്തിന് ശേഷമാണ് ഇന്നലെ അദ്ദേഹം MA baby ഇന്നലെ തമിഴ്നാട്ടിലായിരുന്നു ഉണ്ടായത്. ഇന്നിപ്പോൾ അദ്ദേഹം ദില്ലിയിലെത്തിയ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച എന്താണെങ്കിലും AKG ഭവനിലേക്ക് ഇപ്പോൾ എത്തുന്നത്. വിശദമായി തന്നെ ഇക്കാര്യത്തിൽ ചർച്ചയുണ്ടാകും എന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഈ PMCയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് MA baby വ്യക്തമാക്കിയെങ്കിലും അതിനു പിന്നാലെ സംസ്ഥാന സർക്കാർ ഈ PMCയിൽ ഒപ്പുവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വലിയ അപമാനം ഉണ്ടായി എന്ന് പ്രകാശ് ബാബു അടക്കമുള്ള ആളുകൾ ഇന്നലെ CPI സെക്രട്ടേറിയറ്റിൽ, ദേശീയ സെക്രട്ടേറിയറ്റിൽ കൃത്യമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ ദേശീയ നേതൃത്വവും CPIയുടെ കടുത്ത അതൃപ്തിയിലാണ് ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ MA ബേബിയുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചയ്ക്ക് ഡി രാജ പുറപ്പെട്ടിരിക്കുന്നത്.
ശരി, പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി ഡി രാജ AKG ഭവനിലേക്ക് പുറപ്പെട്ടിരിക്കുന്നതാണ് കണ്ടത്.
ഇന്നിപ്പോൾ ഇവിടെ.
അതിന് മുന്നിലുള്ള പ്രതികരണമാണ് കേട്ടത്.